പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണം പിടിമുറുക്കാൻ വേണ്ടി എല്ലാവരും അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു. എല്ലാവരുടെയും ലക്ഷ്യം നാടിൻ്റെ വികസനമാണ്, വികസനമുള്ള ഒരു നല്ല നാടാണ് എന്നൊക്കെയാണ് നമ്മുടെ വീപ്പ്. പക്ഷേ അധികാരം എന്ന് പറയുന്നത് ബിസിനസ്സാണെന്നും ആ ബിസിനസ് എന്ന് പറയുന്നൊരു പവറാണെന്നും വിശ്വസിക്കുകയാണ് രാഷ്ട്രീയക്കാരെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ചുറ്റുവട്ടങ്ങളും അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുവാനുള്ള ആൾക്കാർ എപ്പോഴും ഇവരുടെ ചുറ്റുവട്ടം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇവരെന്തൊക്കെ ചെയ്താലും ഇവരുടെ ഒപ്പം ചൊൽപ്പടിക്ക് നിൽക്കാൻ കുറേ ആൾക്കാരുണ്ടാകുന്നത് എന്നുള്ളതാണ് സത്യം. യാതൊരു വികസന സം സംഗ്രഹയും മനസ്സിലില്ലാതെ കയറുന്ന ഒരാളുടെ അടുത്തേക്ക് ആ നാടിനാവശ്യമായ വികസനവുമായി മുമ്പോട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാരും അവരെ അവർക്ക് പിന്നിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കുറേ വ്യവസായികളും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഇന്ത്യയുടെ ഭരണക്രമം മനസ്സിലാക്കിയാൽ അതിലൂടെ ആർക്കൊക്കെ ലാഭമുണ്ടായി, ആരൊക്കെ കോടീശ്വരന്മാരായി, ആർക്കൊക്കെ എന്തൊക്കെ നേട്ടമുണ്ടായി എന്ന ഒറ്റ ചോദ്യത്തിന് ഉത്തരം തേടിയാൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ എല്ലാം ഉത്തരം അവിടെ ഉണ്ടാകും. നിങ്ങളൊരു പക്ഷേ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയേക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ കണ്ടന്റുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഞാൻ ഈ പറയുന്നത് നാടിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ്. ഈ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയും എൻ്റെയും അവസ്ഥയാണ്. നാളെ നിങ്ങളുടെയും എൻ്റെയും വീട്ടിൽ വളരുന്നവരെ ബാല്യങ്ങൾക്കുള്ള നാടാണിതെന്ന ബോധമുണ്ടെങ്കിൽ, ആ ബോധത്തോടുകൂടി കാര്യങ്ങളെ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ വന്നതിന് ശേഷം ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ടായി. കെ ഫോൺ, കെ റെയിൽ, അങ്ങനെ എല്ലാം അദ്ദേഹം കെയിൽ വെച്ചു. കെയിൽ വെക്കാതെ അദ്ദേഹം പ്രഖ്യാപിച്ചൊരു സംഭവമാണ് നിർദ്ദിഷ്ട sabarimala വിമാനത്താവളം. sabarimala വിമാനത്താവളം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഏകദേശം ഒൻപതിനായിരം ഏക്കർ സർക്കാർ ഭൂമി വെറുതെ കിടപ്പുണ്ട്. യാതൊരുവിധ പാരിസ്ഥിതിക ആഘാതവുമില്ലാതെ, ഒരാളിനെ പോലും കുടിയിറക്കാതെ, ഒരാളിനെ പോലും കുടിയിറക്കി വിടാതെ, ഒരു രൂപ പോലും കൊടുക്കാതെ സർക്കാരിന് ആവശ്യമായ ഭൂമി എടുക്കുവാൻ പത്തനംതിട്ട ജില്ലയിൽ കിടപ്പുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നിർദ്ദിഷ്ട വിമാനത്താവളം എന്ന് പറയുന്ന പദ്ധതി ചെറുവള്ളി എസ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങി അവിടെ തന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്നതിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു. ഈ പറഞ്ഞ നിർദ്ദിഷ്ട വിമാനത്താവളത്തിന് വേണ്ടി സർക്കാർ ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ച ഭൂമിയിൽ പോയി അവിടുത്തെ ഓരോ സംഭവങ്ങളും നേരിട്ട് കണ്ട് അവയൊക്കെ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടായിരുന്നു ഞാൻ അന്നൊക്കെ വീഡിയോ ചെയ്തത്. അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം കൂടി ഞാൻ തേടിയിരുന്നു പലപ്പോഴും. ജനങ്ങളെല്ലാം തന്നെ ഇതിനെ എതിർക്കുന്നത് എന്താണെന്ന് കൂടി ഞാൻ പലപ്പോഴും അവരോട് തന്നെ ചോദിച്ചിരുന്നു. പ്രകൃതിക്ക് യാതൊരുവിധ ദോഷവും സംഭവിക്കാത്ത രീതിയിൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ളൊരു സാധനം കൊണ്ടുവരുമ്പോൾ അതുമൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതവും പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റവും ഒക്കെ നാം പഠിക്കേണ്ടതാണ്. sabarimalaയുടെ നാശമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും. കൂടാതെ ചെറുവള്ളി എസ്റ്റേറ്റിനകത്ത് ധാരാളം ആരാധനാലയങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പഞ്ചവനം എന്ന് പറയുന്നത്. ഈ സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് പഞ്ചവനം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്നതിലുപരി അത് പ്രകൃതി രമണീയമായ, പ്രകൃതി കനിഞ്ഞിറങ്ങിയ ഒരു ഏരിയയാണ്, ഒരു സ്ഥലമാണ്. Sabarimala യിൽ നിന്ന് ഉത്ഭവിച്ചു പോകുന്ന ഈ അരുവികളൊക്കെ തന്നെ ചേർന്ന് പോകുന്ന കളകളാരവമുള്ള അരുവികളെ, അരുവിയല്ല, കളകളാരവത്തോടുകൂടി ആറിൻ്റെ ഊറ്റോടുകൂടി മുമ്പോട്ട് പോകുന്ന ഒരു ജലസ്രോതസ്സാണത്. ആ ജലസ്രോതസ് പോലും മൂടി മണ്ണിട്ടിട്ട് വേണം നിർദ്ദിഷ്ട വിമാനത്താവളത്തിന് വേണ്ടി അവിടെ റൺവേ സ്ഥാപിക്കാൻ എന്നുള്ളതാണ് ഞാനന്ന് കണ്ടതും എനിക്ക് ആ പരിസരവാസികളിൽ നിന്ന് ലഭിച്ച വിവരവും. മറ്റൊന്ന്, സെൻറ്റ് തോമസ് എക്യുമെനിക്കൽ ചർച്ച് ഉൾപ്പെടെ ധാരാളം ക്രിസ്തീയ ദേവാലയങ്ങൾ അതിനകത്തുണ്ട്. ധാരാളം ഇസ്ലാം മത വിശ്വാസികളുടെ തൈക്കാവുകളും പള്ളികളുമുണ്ട് അവിടെ. ഇത്രയൊക്കെ വനനിബിഡമായിരിക്കുന്ന ഒരു സ്ഥലത്തിനടുത്തുള്ള ഇത്രയേറെ ആരാധനാലയങ്ങളുള്ള ഈ സ്ഥലത്ത് തന്നെ എന്തിന് വിമാനത്താവളം വേണം എന്ന ചോദ്യത്തിന് മറുപടി കേരള ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് കൊടുത്തിരിക്കുന്നു, പിണറായി വിജയൻ എന്ന വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നു. ഇതൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കൊടുമൺ എസ്റ്റേറ്റ് എന്നുള്ളതാണ് മറ്റു സത്യം. എന്തുകൊണ്ടോ അതിൻ്റെ കൊടുമൺ വിമാനത്താവള പദ്ധതിക്ക് അനുകൂലമായി നിൽക്കേണ്ട കൊടുമൺ പഞ്ചായത്തും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമുക്കപ്പെട്ടിരിക്കുന്നു, അല്ലെ അവർക്ക് ശബ്ദമില്ലാതായിരിക്കുന്നു. കൊടുമൺ പഞ്ചായത്തിന് വേണ്ടി പുതിയൊരു ഭരണക്രമം വരുന്നു യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. പല കോൺഗ്രസ്സുകാരും ചേർന്നതാണ്, പല പാർട്ടിക്കാരും ചേർന്നാണ് നിർദ്ദിഷ്ട വിമാനത്താവളം കൊടുമൺ വേണമെന്നുള്ള ആക്ഷൻ കൗൺസിൽ. അവർ ഈ ആദ്യത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിലെങ്കിലും ഈ വിമാനത്താവളം ഇവിടെ വേണം എന്ന് ഒരു പ്രമേയം പാസ്സാക്കുമെന്ന് ഞാൻ വൃഥ ഇപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് സത്യം. തൊഴിലില്ലായ്മ കൂടി നിൽക്കുന്ന സ്ഥലത്ത്, റബ്ബർ വെട്ടാൻ പോലും ആളിനെ കിട്ടാത്ത സ്ഥലത്താണ്, പല സ്ഥലങ്ങളും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ആണ് കൊടുമൺ വിമാനത്താവളത്തിന് വേണ്ടി ഈ പ്രദേശവാസികൾ, ആ നാട്ടിലുള്ളവർക്ക് പറയുന്ന കൊടുമൺ എസ്റ്റേറ്റ് എന്നുള്ളത്. ഒരാളിനെ ഒഴിപ്പിക്കേണ്ട എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ സത്യസന്ധമായ കൃത്യമായ കാര്യം എന്നുള്ളതാണ് സത്യം. ഇനി മറ്റേ അവിടേക്ക് വിമാനത്താവളത്തിന് പോയാലുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളും പണവും ഞാൻ പറഞ്ഞുതരാം. ഇത് ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മലയാളം ഹാരിസന്റെ പേരിലുണ്ടായിരുന്നതാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെ ഈ വിവിധ തരം തഹസിൽദാർമാരുണ്ടായിരുന്നു. പൊന്നുമല തഹസിൽദാർമാർ അവർ കേട്ടിട്ടുണ്ടാവും, പർക്ക ഇൻസ്പെക്ടർമാർ, ഇതൊക്കെ പണ്ട് ഉള്ള ആൾക്കാർക്കറിയാം, അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇങ്ങനെ പണ്ട് നമ്മൾ മൂന്നാറിലെ പിന്നെ രവീന്ദ്രൻ പട്ടക പട്ടയം, മറ്റേ പട്ടയം, ദാമോദരൻ പട്ടയം എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ട് ഇങ്ങനെയുള്ള ലാൻഡ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നൊരു സംവിധാനം പണ്ടുണ്ടായിരുന്നു. ഈ ലാൻഡ് ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ പോയി ഈ ഹാരിസൺ മലയാളം എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ കൈവശമാണ് വസ്തു എന്ന് കാണിച്ചുകൊണ്ട് കര ഒടുക്കി അതിൻ്റെ ഉടമസ്ഥാവകാശം കൈപ്പെടുത്തി. ശരിക്കും പറഞ്ഞാൽ ആ വസ്തു സർക്കാരിൻ്റെ തന്നെയായിരുന്നു. ഈ വസ്തു തങ്ങളുടേതായിരിക്കുന്ന സമയത്ത് വിദേശത്തു നിന്ന് കേരളത്തിലെ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി തൻ്റെ മത സ്വാ മതത്തിലുള്ള അല്ലെങ്കിൽ പാവങ്ങളായ ആൾക്കാരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വൈദ്യസഹായത്തിനും അവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിനും അവർക്ക് ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ബിലിവേഴ്സ് ചർച്ച് എന്ന് പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹം ഒരു പിന്നെ മെഡിക്കൽ കോളേജ് പണിഞ്ഞു. കൂടാതെ കിട്ടിയ പൈസ കൊണ്ട് ഇവിടെ ഒരു രണ്ടായിരം ഏക്കർ വസ്തു വിലയ്ക്ക് വാങ്ങി. ആ സമയം തൊട്ട് അതിന് കേസും ആരംഭിച്ചു. പാലാ സബ് കോടതിയിലും പാലാ മുനിസിപ്പൽ കോടതിയിലും കോട്ടയം ജില്ലാ കോടതിയിലും നിരവധി കേസുകൾ നിൽക്കുന്ന ഈ വസ്തു പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഏറ്റെടുക്കുന്നതിനെ പറ്റിയുള്ള ശ്രമം നടത്തി. എന്നുവെച്ചാൽ സർക്കാരിൻ്റെ വസ്തു ഇപ്പോഴത്തെ അതിൻ്റെ അവകാ വെറൊരു അവകാശി, പേപ്പർ അവകാശി എന്ന് വേണമെങ്കിൽ കോടതി വിധിക്കാൻ പോകുന്ന ബിലീവേഴ്സ് ചർച്ചിന് കാശ് കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് എടുക്കുന്നതുകൊണ്ട് സംസ്ഥാന സർക്കാരിനാണോ ലാഭം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണോ, അല്ലെ സി പി എമ്മിനാണോ, അത് ബിലീവേഴ്സ് ചർച്ചിനാണോ എന്ന് ചോദിച്ചാൽ ഈ ചോദ്യത്തിൻ്റെ എല്ലാം ഉത്തരം എൻ്റെ ചോദ്യത്തിൽ തന്നെ ഉണ്ട്. നിങ്ങളത് മനസ്സിലാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഹൈക്കോടതി എന്ത് ചെയ്തു? ഈ സർക്കാർ വിജ്ഞാപനം നടത്തി, അവിടെ അളവ് നടത്തുന്നു. അല്ലാതെ അവിടെ കല്ലിടുകയോ അവിടെ ഒന്ന് നിരപ്പാക്കുകയോ, ഓരോരുത്തർ പറഞ്ഞ അവിടെ കല്ലിട്ടു അവിടെ പണി തുടങ്ങിയെന്നൊക്കെ പറഞ്ഞു. അവിടെ ഒരു കുന്തവും നടന്നിട്ടില്ല. അവിടെ ഇപ്പോഴും അളവ് നടക്കുകയാണ്. ആ പ്രദേശവാസികൾ പലരും അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ എതിർപ്പ് നിലനിൽക്കുമ്പോൾ തന്നെ സർക്കാരിനെതിരെ കോടതിയിൽ പോയി ജനങ്ങൾ. കഴിഞ്ഞ ദിവസം സി ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ബഹുമാന്യ ജസ്റ്റിസ് സർക്കാർ ഇതുവരെ ഈ നിർദ്ദിഷ്ട വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നടത്തിയ മുഴുവൻ വിജ്ഞാപനങ്ങളും ഉത്തരവുകളും റദ്ദ് ചെയ്ത് കളഞ്ഞു. പ്രധാനമായി പറഞ്ഞ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ വാക്കുകൾക്കുള്ളിലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കറാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. ഹാരിസൻ്റെ രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കുണ്ട്. ബാക്കി ഇരുന്നൂറ്റമ്പത് എടുക്കുന്നത് ഹാരിസനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെന്ന് മലയാളം അറിയാവുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മലയാളം മനസ്സിലാവും. ഹാരിസന്റെ വസ്തുവിനെ വിലക്കെടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി അതിനകത്തൂടെ കോടിക്കണക്കിനൂടെ സമ്പത്ത് അടിച്ചു മാറ്റാനുള്ള ശ്രമമല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പുറത്തുള്ള പാവങ്ങളെ കുറെ കൂടി, അതായത് ആ പാവങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ തൊട്ട് ആ നാട്ടിലിറങ്ങി കൃഷി ചെയ്ത് വസ്തു വെട്ടിപ്പിടിച്ച് പട്ടയം പിടിച്ച് താമസിച്ചു വരുന്ന അവരവിടുന്ന് സർക്കാർ ഒരു നിശ്ചിത തുകയും കൊണ്ട് പുറത്തു പോകണം. ആ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരെ കൂടെ കരുവാക്കിക്കൊണ്ട് ആ കരുവാക്കപ്പെടുന്നതിൻ്റെ പിന്നിലൂടെ ഹാരിസൺ ഹാരിസൺ മലയാളത്തിൻ്റെ നിന്ന് നിയമവിരുദ്ധമായി കൈവശം മേടിച്ചിരിക്കുന്ന ബിലീവേഴ്സ് ചർച്ചിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു ദൗത്യമായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപതെന്ന് ആ നാട്ടിലുള്ളവരോ മലയാളം അറിയാവുന്നവരോ അരിയാഹാരം കഴിക്കുന്ന പറഞ്ഞാൽ ഒരു സർക്കാരിന് എതിർക്കാൻ പറ്റില്ല. ഇവിടെ എയർപോർട്ട് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നു, ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഏക്കർ ഉണ്ടെങ്കിൽ, ഒരു ആയിരത്തി ഇരുന്നൂറ് ഏക്കർ ഉണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം ഇറങ്ങാൻ പറ്റുന്ന റൺവേ നിർമ്മിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. വിമാനത്താവളം എന്ന് പറയുമ്പോൾ റൺവേ ആണല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം ഇറങ്ങുന്ന റൺവേ നിർമ്മിക്കാൻ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ മതി. എക്സസ് ആയ ആയിരത്തി മുന്നൂറ്റി എഴുപത് ഏക്കർ എന്തിനെടുക്കുന്നു എന്ന് സർക്കാരിനോട് ചോദിച്ചപ്പോൾ സർക്കാർ പറഞ്ഞത് ഭാവി വികസനത്തിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. ഭാവി വികസനം ആർക്കാണ്? ഇത് ഈ പദ്ധതി കൊണ്ടുവരുന്നവർക്കോ അല്ലെ ഈ പദ്ധതി കൊണ്ടുവന്നതിൻ്റെ പുറത്ത് അടിച്ചു മാറ്റാനുള്ളതാണോ എന്നൊന്നും ആർക്ക് അറിയണ്ട. ഭാവി വികസനത്തിന് വേണ്ടി അതിന് വിട്ടുതരണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു വസ്തു വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് ഹാരിസ് ഈ പറഞ്ഞ ബിലീവേഴ്സ് ചർച്ചിന് തന്നെ ലാഭമുണ്ടാക്കാവുന്ന കച്ചവടം നടത്താനുള്ള കാര്യമാണ് ചെയ്തത്. കോടതി അതിൽ ദൂരെ കളഞ്ഞു. മാത്രമല്ല കോടതി പറഞ്ഞു സാങ്കേതിക വിവരമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം, വേണമെങ്കിൽ വസ്തു ഏറ്റെടുക്ക വസ്തുവിൻ്റെ സർവേ നടത്താം, ഏറ്റെടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ മറ്റൊരു കാര്യം, ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗത്താണ് ചെറുവള്ളിയിലെ ഏറ്റവും പ്രഗത്ഭ പ്രസിദ്ധവും ലോകപ്രശസ്ത ക്ഷേത്രമായ പതിനെട്ടാം നൂറ്റാണ്ടിലുള്ള ചെറുവള്ളി ദേവീ ക്ഷേത്രം. അവിടെയാണ് ഇപ്പോൾ നാട്ടുകാരും നമ്മുടെ രാഷ്ട്രീയക്കാരും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ജഡ്ജി അമ്മാവൻ്റെ അമ്പലമുള്ളത്. അതിന് ഏറ്റവും അടുത്ത് വരെ വരും ഈ പറഞ്ഞ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇനി ആ അമ്പലത്തിൽ പോകാൻ വേണ്ടി റൺവേയിൽ ഇറങ്ങിയിട്ട് പോയാൽ മതിയല്ലോ എന്ന് ചോദിക്കും. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ ഒരു കുഴപ്പമില്ലാതെ വസ്തു ഇരിക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി മുന്നൂറോ തൊട്ട് തൊള്ളായിരം ഒമ്പതിനായിരം ഏക്കർ വരെ ഇരിക്കുന്ന സമയത്ത് അതിലൊരു ആയിരത്തി ഇരുന്നൂറ് ഏക്കർ എടുത്ത് വലിയ കുഴപ്പമില്ലാതെ, അതായത് ഒരു പദ്ധതി എന്ന് പറയുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യുകയും ഏറ്റവും ബൃഹത്തായ രീതിയിൽ ഭാവിയിൽ ഉപകാരം ചെയ്യുന്ന രീതിയിലാണല്ലോ ചെയ്യേണ്ടത്. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം അനുസരിച്ച് ഭൂമി കുറവായതുകൊണ്ട് വികസന ഭൂമി ആവശ്യമായ വസ്തു മാത്രമേ എടുക്കാവൂ. അതും അളവിൽ കുറച്ച്, എത്ര അളവിൽ എത്ര കുറയുന്നോ അത്രയും കുറച്ച് വികസനത്തിന് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കണമെന്നാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൽ പോലും പറയുന്നത്. അതിൻ്റെ മറവിൽ ആണ് ഈ പണി ചെയ്യുന്നതെങ്കിൽ ഇവിടെ ചെയ്യേണ്ടിയിരുന്ന കാര്യം ആയിരത്തി ഇരുന്നൂറ് ഏക്കർ എന്ന് പറയുന്നത് കൊടുമൺ എസ്റ്റേറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു പൈസ സർക്കാരിന് ആവശ്യമില്ല. കാരണം ഭൂമി വാങ്ങുന്നതിനും അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന പാരം പരമ്പരാഗതമായി അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കുടിയൊഴിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക നഷ്ടം, അവർക്ക് വീണ്ടും ഒരു കൃഷിഭൂമിയോ വീടോ കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ അവരുടെ ഇപ്പോഴുള്ള ഇക്കോസിസ്റ്റമിൽ ജീവിക്കുകയും അവിടുത്തെ പ്രകൃതിക്കും നീരുറവകൾക്കും ക്ഷേത്രങ്ങൾക്കും ഒന്നും അല്ല അമ്പലങ്ങൾക്കും പള്ളികൾക്കും ഒന്നും ഒരു കുഴപ്പമില്ലാതെ അതവിടെ ഇപ്പോൾ നിൽക്കുന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയും ബാക്കിയുള്ള സ്ഥലത്ത് നൂറുകണക്കിന് ജീവനക്കാർക്ക് തൊഴിൽ കിട്ടുന്ന റബ്ബർ അവിടെ ഉള്ളത് കൊണ്ടും ആ രീതിയിൽ അത് മാറ്റുകയും ഇവിടെ ഇത് വന്നു കഴിഞ്ഞാൽ സർക്കാരിന് വസ്തു ഏറ്റെടുക്കുക എന്നുള്ള രീതിയിൽ ഒരു പൈസ ചെലവില്ല. ഒരു ഭൂമിയിൽ ഒരു മണ്ണ് ഒരു കല്ല് പോലും അവിടെ ഇട്ട് അരുവികളൊന്നും തന്നെ നികത്തണ്ട കൊടുമണ്ണിൽ വന്നു കഴിഞ്ഞാൽ. രണ്ടാമത് അവിടെ പിന്നെ ആവശ്യമായ ആ അതിനാവശ്യമായ പാറ കിട്ടാനുള്ള പാറകളുണ്ട് അവിടെ. അങ്ങനെ എല്ലാ രീതിയിലും പ്രകൃതിക്ക് രമണീയമായതും ഏറ്റവും ഉറപ്പുള്ളതും ഒരു ഒരു നീരുറവ് പോലും മാറ്റാതെ ജെ സി ബി വെച്ച് നിരപ്പിയെടുത്ത എടുക്കാൻ പറ്റുന്ന ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് എടുക്കാൻ പറ്റുന്ന സ്ഥലമുള്ളപ്പോഴാണ് ചെറുവള്ളി എസ്റ്റേറ്റ് വാങ്ങി അവിടെ ഞാൻ വിമാനത്താവളം പണിയൂ എന്ന ചിലർക്കൊക്കെയുള്ള ധാർഷ്ട്യത്തിനേറ്റ അടിയാണ് ഹൈക്കോടതിയുടെ സി ജയചന്ദ്രൻ ജഡ്ജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഗവൺമെന്റിന് രണ്ടോ മൂന്നോ മാസമേ ഉള്ളൂ. കഴിഞ്ഞ കുറേ നാൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ കയറിയിലും പറഞ്ഞുകൊണ്ട് നടന്നു. ഇനിയിപ്പോൾ നിർദ്ദിഷ്ട വിമാനത്താവളം കൊണ്ട് പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് അതോടുകൂടി പണിതെല്ലാം തീർന്നു. ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് എന്തായാലും അവിടുത്തെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു കല്ല് പോലും ഇടാൻ പറ്റുന്നില്ല. ഇനി വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ആളായതുകൊണ്ട് ബിലീവേഴ്സ് ചർച്ചുകാർ കല്ലിടാൻ സമ്മതിക്കും, അതിനപ്പുറം മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം, ആ ഭാഗത്തെ മൂലക്ഷേത്രമാണ് ഞാൻ മുമ്പേ പറഞ്ഞ ചെറുവള്ളി ദേവിയുടെ ക്ഷേത്രം, മഹാക്ഷേത്രമാണ്.
രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുത്തെ പല പൂജകളും കഴിഞ്ഞ് അമ്പലം അടയ്ക്കുന്നത്. കൂടാതെ sabarimala യിലെ പല മലകളുമായി വളരെ അടുത്ത ബന്ധമുള്ളതും ഹിന്ദു സമൂഹത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതും ഹൈന്ദവരുടെ ചിന്താധാരയിൽ എപ്പോഴും വരുന്ന പഞ്ചപാണ്ഡവന്മാർ താമ വനവാസ സമയത്ത് താമസിച്ചിരുന്ന പഞ്ചവനം എന്ന് പറയുന്ന സ്ഥലവും ഇവിടെയുണ്ട്. അത് അതിൻ്റെ മണ്ടേ കൂടെ കോൺക്രീറ്റ് ഇട്ടിട്ട് റൺവേ പണിഞ്ഞാൽ നാളെ കുട്ടികൾ ഇത് പഞ്ചവനം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു ഇതിനടിയിൽ പഞ്ചവനമാണെന്ന് പറയേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ ഈ നാടെന്താണെന്നും നാട്ടാരെന്താണെന്നും നാടിൻ്റെ പൂർവികമായ ചരിത്രം എന്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട്, മണ്ണിനെ മനസ്സിലാക്കിക്കൊണ്ട്, മണ്ണിൻ്റെ ആ ആ സമയത്തെ അതിൻ്റെ ലവണങ്ങളിലും ലാവണ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങൾക്കുതകുന്ന രീതിയിലുള്ള നല്ലൊരു പ്രദേശം കയ്യിലുള്ളപ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് സ്വന്തം വസ്തുവിന് പൈസ കൊടുത്തുകൊണ്ട് അത് വാങ്ങി ഒരു കള്ളനെ അല്ലെങ്കിൽ കാട്ടുകള്ളനായ ഒരു മനുഷ്യനെ വെളുപ്പിക്കുകയും അതുവഴി തങ്ങൾക്ക് കുറേ സമ്പത്തുണ്ടാക്കാമെന്നുള്ള ചിലരുടെ ധാരണയ്ക്കേറ്റ അടിയാണ് ഈ പറഞ്ഞ സർക്കാർ വിജ്ഞാപനങ്ങളും ഉത്തരവുകളും റദ്ദാക്കിക്കൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ വിധി എന്ന് പറയാതെ വയ്യ. ഒരു കാര്യം കൂടി ഓർക്കണം. ഈ ജില്ലയ്ക്ക് ഈ ജില്ലയിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് ഈ രണ്ട് സ്ഥലങ്ങൾ ഉൾപ്പെടുന്നിടത്തൊരു എം പി ഉണ്ട്, ആന്റോ ആന്റണി. ഇന്ന് വരെ ഒരു കമ എന്നൊരക്ഷരം ഇതിനെപ്പറ്റി ഇദ്ദേഹം മിണ്ടിയിട്ടില്ല. മിണ്ടാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹവുമായി അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ പോലെ പറയുന്നത് എന്തിന് ഇതിനെപ്പറ്റി മിണ്ടേണ്ട കാര്യം, ഇയാളെപ്പറ്റി എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിനും എന്തോ സാമ്പത്തിക ലാഭം ഉണ്ടെന്നൊക്കെ ചിലർ പറയുന്നതായിട്ട് പലപ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള കാഞ്ഞിരപ്പള്ളി സ്ഥലമായതുകൊണ്ടും എന്നാ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്താലും കാഞ്ഞിരപ്പള്ളിക്കാരനായി എനിക്ക് വിമാനത്താവളം ഞാൻ കാരണം ഇവിടെ വന്നതെന്ന് പറയാമെന്നും അടുത്ത പ്രാവശ്യമെങ്കിലും അടുത്ത പ്രാവശ്യം വീണ്ടും മത്സരിക്കാമെന്നുള്ള മോഹവുമാണ് ഇതിൻ്റെ പിന്നിൽ. സംസാരിക്കേണ്ടവൻ സംസാരിക്കാതിരിക്കുകയും കൊടുമൺ വിമാനത്താവളം വേണമെന്ന് നിയമ മന്ത്രിസഭയിൽ പറയാൻ സാധിക്കാത്ത ആരോഗ്യവകുപ്പ് മന്ത്രിയുള്ള നാട്ടിൽ നമ്മൾ ഇതിനെപ്പറ്റി എന്താ കൂടുതൽ പറയേണ്ടത്? ഇത്രയേ പറയാനുള്ളൂ. കയ്യിലിരിക്കുന്ന സാധനം ഉപയോഗിക്കാതെ അടുത്ത വീട്ടിലേക്ക് പോയി അവിടുന്ന് മാന്തി എടുക്കുകയും അതിന് പണം കൊടുക്കുകയും അതിലൂടെ കൈവശം മേടിക്കുകയും. ഇതിന് പണ്ടൊരു പഴഞ്ചൊല്ലുള്ളൂ, അമ്മയ്ക്ക് താലി കെട്ടാൻ പോയാലും കാപ്പണം കമ്മീഷൻ വേണമെന്ന് പറയുന്ന ഒരു അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ലായിരിക്കാം ഇതിന് അന്വർത്ഥമാകുന്നത് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങൾ ആലോചിക്കുക. Thank you for watching.